Hello, welcome to INTENSE ACADEMY. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ SCERT chapters ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒൻപതാം ക്ലാസ്സിലെ social science ഇലെ ചാപ്റ്റർ 7 ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, അതിലെ പാർട്ട് 1 ആണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിന്റെ പാർട്ട് 2 ആണെന്ന്. ഓക്കെ, അതിന്റെ ബാക്കിയാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക, കാരണം അതിന്റെ തുടർച്ചയാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ ദിവസം നോക്കുക, അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഈ ഡിസംബർ 10 എന്താണ് പ്രത്യേകത? ഡിസംബർ 10 എന്ന് പറഞ്ഞാൽ അന്തർദേശീയ മനുഷ്യാവകാശ ദിനം. എന്താണ്? അന്തർദേശീയ മനുഷ്യാവകാശ ദിനമാണ് ഡിസംബർ 10 എന്ന് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ആദ്യം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇനി എന്താണ്? മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളുടെയും മൂല്യങ്ങളുടെയും നിഷേധമാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇല്ലാതാക്കി പൗരാവകാശം സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ഈ ഒരു പോയിന്റ് ഓർത്തു വെച്ചേക്കുക. എന്താണ്? നമ്മുടെ രാജ്യത്ത് എന്താണ് മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇല്ലാതാക്കി പൗരാവകാശങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇനിയാണ് ഇമ്പോർട്ടൻറ്റ്. ഇതൊന്നാമത്തെ പോയിന്റ്. ഇനി എന്താണ് രണ്ടാമത്തെ പോയിന്റ്? എന്താണ് രണ്ടാമത്തെ പോയിന്റ് നോക്കുക. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ എന്താണ് 1993 ഒക്ടോബർ 12, ആ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്താണ്? മൂന്നാമത്തെ പോയിന്റ്, പോയിന്റ് നമ്പർ 3, ന്യൂഡൽഹിയാണ് കമ്മീഷൻ്റെ ആസ്ഥാനം. ഓക്കെ, എവിടെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം? ന്യൂഡൽഹിയാണെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് നാലാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് കമ്മീഷൻ ഉള്ളത്. അതായത് ഒരു ചെയർപേഴ്സണും അംഗങ്ങൾ 5, 1 + 5 ആകെ 6 അംഗങ്ങൾ. ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഇനി എന്താണ് അടുത്തത്? വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. എന്താണ്? വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്താണ് അടുത്ത പോയിന്റ്? അഞ്ചാമത്തെ പോയിന്റ്, രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ആരാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി എന്താണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയാണ് കമ്മീഷന്റെ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പോയിന്റ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അല്ലെങ്കിൽ അംഗങ്ങളുടെയും അധ്യക്ഷന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം അതാണ് അവരുടെ കാലാവധി എന്ന് പറയുന്നത്. ഈ ഒറ്റ പാരഗ്രാഫിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് ആണെന്ന് നോക്കിയേ. അതായത് PSC 100% ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമ്മളെന്താണ് ആദ്യത്തെ 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? അംഗങ്ങളുടെ എണ്ണം ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉള്ളത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇനി എന്താണ്?
വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ എന്ന് പറയുന്നു. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെന്താണ് കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, ഏത് പരീക്ഷയ്ക്കും ചോദിക്കുന്ന പോയിന്റ്സ് ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്താണ് 100% ഉറപ്പിച്ച് പഠിക്കുക. ഓക്കെ, അടുത്തതാണ് മനുഷ്യാവകാശ നിയമം 1993. ഇതിനകത്ത് പണ്ട് മുതലേ PSC ചോദിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നിങ്ങൾക്ക് തെറ്റാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ളൊരു ഡേറ്റാണിത്, 1993 സെപ്റ്റംബർ 28. അതായത് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്താണെന്ന് വെച്ചാൽ നിയമം 1993 സെപ്റ്റംബർ 28-നാണ്. മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതോ നമ്മൾ പഠിച്ചത് 93 ഒക്ടോബർ 12. ഓക്കെ, അപ്പോൾ കമ്മീഷൻ 93 ഒക്ടോബർ 12 നമ്മൾ പഠിച്ചത്. നിയമം, ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എന്താണെന്ന് വെച്ചാൽ 93 സെപ്റ്റംബർ 28 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിയമം ചോദിച്ചാൽ സെപ്റ്റംബർ 28 എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അടുത്ത എന്താണ് പറയുന്നത്? ഈ നിയമത്തിൽ മനുഷ്യാവകാശ കോടതി, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവയെ പറ്റിയിട്ട് നിർവചിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഈ ഒരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഡേറ്റ്, മനുഷ്യാവകാശ സംരക്ഷണ നിയമം 93 സെപ്റ്റംബർ 28. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകം പഠിക്കേണ്ട ഈ ഒരു പോയിന്റ് നിങ്ങൾ പ്രത്യേകം പഠിച്ചു വെച്ചേക്കുക, ഓർത്ത് വെച്ചേക്കുക. എന്താണ്? ജയിലുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ മുതലായവ സന്ദർശിച്ച് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. എന്താണ്? ജയിലുകളും പുനരധിവാസ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. ബാക്കി ചുമതല എന്തൊക്കെയാണ്? നമുക്ക് ഓർത്തിരിക്കുക എളുപ്പമാണ്. എന്താണ്? മനുഷ്യാവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട ചുമതലകളാണ് മറ്റെല്ലാം. അതുകൊണ്ട് തന്നെ നമുക്കത് ഓർത്തിരിക്കാനായിട്ട് എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുക, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, പിന്നെന്താണ് മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെയും നിർവഹണവും ഫലപ്രാപ്തിയും വിലയിരുത്തി നിർദ്ദേശങ്ങളൊക്കെ നൽകുക. അങ്ങനെ മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതല. പ്രത്യേകം ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ച് പഠിക്കുക. ഇനി നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമാനമായി സംസ്ഥാനങ്ങളിലും മനുഷ്യാവകാശ കമ്മീഷനുകൾ നിലവിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, അതേപോലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമുണ്ട്. നമ്മുടെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. എന്താണ്? 98 ഡിസംബർ 11. എന്നാണ് 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്?
ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷൻ ഉള്ളത്. 1+2 ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉള്ളത്. നമ്മുടെ ദേശീയം വരുമ്പോൾ എന്താണ്? 1 + 5 അല്ലേ, 6 അല്ലേ നമ്മൾ ടോട്ടൽ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും തിരിഞ്ഞു പോകാണ്ട് പഠിക്കുക. ദേശീയം വരുമ്പോൾ 6, സംസ്ഥാനം വരുമ്പോൾ അതിൻ്റെ നേരെ പകുതി 3 ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പം രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ എന്താണ് 3 അംഗങ്ങളാണ് കമ്മീഷൻ ഉള്ളത്. അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്താണ്? വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ജഡ്ജി. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും നമ്മുടെ കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അതിനെന്താണ്? ഗവർണറാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ആരാണ്? ഗവർണറാണ് നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനൊക്കെ നിയമിക്കുന്നത് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 98 ഡിസംബർ 11-നാണ്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ആരാണ് അധ്യക്ഷൻ എന്നുള്ളത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, റിട്ടയർഡ് ആയിട്ടുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും എന്താണ് ഈ കമ്മീഷൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ് എന്നുള്ളത് നാലാമത്തെ പോയിന്റ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ്സ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത ദേശീയ വനിതാ കമ്മീഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് സമൂഹത്തിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിയമപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയോ നടപടികൾ ശുപാർശ ചെയ്യുകയുമാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രധാന ചുമതല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണ്? 1992 ജാനുവരി 31-നാണ് എന്താണ് ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. 92 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത് 92 ജനുവരി 31-ആണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ചെയർപേഴ്സണും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് അതിൻ്റെ ഘടന. 1 പ്ലസ് ചെയർപേഴ്സൺ 1 എത്രയാണ്? 5 അംഗങ്ങൾ 5 പ്ലസ് ഒരു മെമ്പർ സെക്രട്ടറി 1, 1 + 5 + 1, അതായത് 1 5 6, 6 1 7 അംഗങ്ങളാണ് ദേശീയ വനിതാ കമ്മീഷനുള്ളത്. 7 പേരാണ്. ചെയർപേഴ്സൺ ഉണ്ട്, 5 അംഗങ്ങളുണ്ട്, പിന്നെ ഒരാൾ ആരാണ്? ഒരു മെമ്പർ സെക്രട്ടറിയും ഉണ്ട് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണ്? ഈ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണെന്നുള്ളതാണ്. ആരാണ്? കേന്ദ്ര സർക്കാരാണ് വനിതാ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഓക്കെ, കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്. അടുത്ത എന്താണ്? കാലാവധി 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഓക്കെ, അപ്പോൾ ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനം പറയുന്നുണ്ട്. എന്താണ്? മാർച്ച് 8 അന്തർദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി എന്താണ്? ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ് ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം.
അടുത്തത് ചുമതല നമ്മൾ പറഞ്ഞെന്താണ്? സ്ത്രീകളുടെ സംരക്ഷണവുമായി അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ ചുമതലകളെയും വഹിക്കുന്നതാരാണ്? ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന വനിതാ കമ്മീഷനാണെന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, എന്താണ് സ്ത്രീധന നിരോധന നിയമം? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്റ്റാണ് സ്ത്രീധന നിരോധന നിയമം. വർഷം ഇമ്പോർട്ടൻ്റ് ആണ് വളരെ. 1961 സ്ത്രീധന നിരോധന നിയമം വരുന്നത്. ഓക്കെ, അതായത് സ്ത്രീധനം എന്ന ദുരാചാരം സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനും സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ടി 1961 പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ് സ്ത്രീധന നിരോധന നിയമം. ഇത് പ്രകാരം എന്താണ്? സ്ത്രീധനം സ്വീകരിക്കുന്നതും നൽകുന്നതും കുറ്റകരമാണെന്ന പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. സ്ത്രീധനം സ്വീകരിക്കുന്നതും നൽകുന്നതും കുറ്റകരമാണെന്ന പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇനി ഗാർഹിക പീഡന നിരോധന നിയമം 2005 ഗാർഹിക പീഡന നിരോധന നിയമം. അത് നിലവിൽ വരുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വരുന്നത് 2006 ഒക്ടോബർ 26-നാണ്. 2006 ഒക്ടോബർ 26-നാണ് ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വരുന്നത്. ഓക്കെ, ആ ഒരു പോയിന്റും ഓർത്ത് വെച്ചേക്കാനുണ്ട്. ഇനി തന്നെ സംസ്ഥാന വനിതാ കമ്മീഷനെ പറ്റി പറയുന്നുണ്ട്. എന്നാണ് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 1996 മാർച്ച് 14, മാർച്ച് 14-നാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ സുഗതകുമാരി ആയിരുന്നു. മൂന്നാമത്തെ പോയിന്റ് ചെയർപേഴ്സൺ കൂടാതെ 4 അംഗങ്ങൾ ചേരുന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. ചെയർപേഴ്സൺ കൂടാതെ എന്ന് പറയുമ്പോൾ 1 + 4, ചെയർപേഴ്സണും 4 അംഗങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന വനിതാ കമ്മീഷനിൽ 5 അംഗങ്ങളാണ് ഉള്ളതെന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ദേശീയ വനിതാ കമ്മീഷനിലോ, ദേശീയ വനിതാ കമ്മീഷനിൽ 1 + 5 + 1 അല്ലേ? അതായത് അധ്യക്ഷയും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെ 7 പേരാണുള്ളത്. നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ വരുമ്പോഴോ മൊത്തത്തിൽ 5 പേരാണ്, ചെയർപേഴ്സണും അംഗങ്ങൾ ഉൾപ്പെടെ 5 പേരാണ് ഉള്ളതെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി തന്നെ കാലാവധി 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. 5 വർഷം, 5 ഇയേഴ്സാണ് കാലാവധിയായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. നമ്മളിന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ബാക്കി നമുക്ക് പഠിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ എത്തിക്കുക. കൂടുതൽ വീഡിയോസ് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റിലൂടെ അത് അറിയിക്കുക. Thank you.